ഇരുമ്പഴിക്കുള്ളിൽ എപ്പോൾ ജാമ്യം എന്നാലോചിച്ച് തല ഇരുമ്പഴിയിൽ ഉറക്കമില്ലാത്ത രാത്രികൾ, ഉറ്റവരും ഉടയവരും സുഹൃത്തുക്കളും ആരുമില്ലാതെ കഴിഞ്ഞിരുന്നൊരു കാലം. തുടർന്ന് ഞാൻ ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് ഓർത്താൽ രക്ഷിക്കാൻ ആരും വരില്ല എന്നുള്ളത് സത്യമാണ്. എങ്കിലും കാലാന്തരത്തിൽ ജയിൽ മോചിതനായി. തുടർന്ന് നാട്ടിലെത്തിയപ്പോൾ നാട്ടിലും വീട്ടിലും ആശ്രയമില്ലാത്ത അവസ്ഥ. അതിനെ തുടർന്ന് നാടും വീടും ഉപേക്ഷിച്ച് ഇനി കുറച്ച് ദൂരം സ്ഥലത്ത് പണിക്ക് പോകാൻ വിചാരിച്ച് ചെന്നൈയിലേക്ക് പോയി. അവിടെ എനിക്ക് അവിടെയും എൻ്റെ ജീവിതം പടുത്തുയർത്താൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ജയിലിൽ നിന്ന് കേട്ടറിവുള്ള ഈ സ്നേഹാശ്രമത്തിലേക്ക് ഞാൻ കടന്നു വരികയാണ്. അങ്ങനെ ഒരു സുപ്രഭാതത്തിലെ ഒരു പരിചയമില്ലാത്ത ഈ സ്നേഹാശ്രമത്തിൻ്റെ മുന്നിൽ ഞാൻ വന്ന് നിന്നപ്പോൾ അച്ഛൻ അലക്സാണ്ടർ അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്. അച്ഛൻ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അച്ഛൻ്റെ ആ നോട്ടത്തിൽ ഒരു മകനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു അപ്പൻ്റെ മുഖഭാവമാണ് എനിക്ക് അച്ഛനിൽ കാണാൻ സാധിച്ചത്. തുടർന്ന് അച്ഛൻ എന്നോട് എൻ്റെ കാര്യങ്ങളെല്ലാം കേട്ടു. അതിനുശേഷം ഇവിടുത്തെ സ്വീകരണ രീതി അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. അച്ഛനൊരു പൂവെടുത്ത് എൻ്റെ കയ്യിൽ തന്ന് എന്നെ മാറോട് ചേർത്തണച്ച് എൻ്റെ കാലുകളിൽ ചുംബനം തന്ന് എൻ്റെ പുറത്ത് രണ്ട് തട്ടി തട്ടിയിട്ട് എന്നോട് പറഞ്ഞു, നിന്നെ ഞാൻ വിശ്വസിക്കുന്നു, നിനക്കിവിടെ നിൽക്കാമെന്ന്. ആ സമയത്ത് ജാതിയുടെയും മതത്തിൻ്റെയും എൻ്റെ വിശ്വാസങ്ങളുടെയും എല്ലാ മതിലുകളും തകർന്നു വീണു. തുടർന്ന് അമൽ ബ്രദറിൻ്റെ സഹായത്തോടു കൂടി ഇവിടെയുള്ള പ്രാർത്ഥനകൾ, എനിക്കൊരു മുൻപരിചയമില്ലാത്ത പ്രാർത്ഥനകൾ നല്ല രീതിയിൽ പഠിച്ചെടുക്കുവാനും അതിലൂടെ ഇവിടെയുള്ള പ്രാർത്ഥനകളെല്ലാം പങ്കെടുത്ത് എനിക്ക് ഒരു ആത്മീയമായ അനുഭൂതി അനുഭവിക്കാനും സാധിച്ചു. എൻ്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവനാണേ, എൻ്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ, എൻ്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവനാണേ, എൻ്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ. ഒരു വാക്കുമതി എനിക്കത് മതിയേ, ഒരു വാക്കുമതി എനിക്കത് മതിയേ.
പ്രിയമുള്ളവരെ, സ്നേഹാശ്രമം തടവറ മക്കളുടെ പുനരധിവാസ കേന്ദ്രം ലോകത്തിൽ ആകെ ഒന്നുറപ്പിച്ച് പറയാൻ പറ്റും, ഇങ്ങനൊരു ഭവനം വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. തടവറയിൽ കഴിയുന്ന തടവറ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കാരുമില്ല, ആരുടെയല്ല, ആർക്കും വേണ്ടാത്തൊരു പ്രത്യേക അവസ്ഥയിൽ ഇരുമ്പഴിക്കുള്ളിൽ അടയ്ക്കപ്പെട്ട മനുഷ്യൻ കഴിഞ്ഞ 36 വർഷമായി തടവറയും തടവറ മക്കളുമായിട്ട് അടുത്തിടപഴകി ഞാനും ചില പാഠങ്ങളൊക്കെ പഠിച്ചു. സഹസൃഷ്ടിയെ കൂട്ടിലിട്ട് പൂട്ടുന്ന ഒറ്റ ജീവി അത് മനുഷ്യൻ മാത്രമേ ഉള്ളൂ. വിശക്കുമ്പോൾ ഒരു കാക്കയ്ക്കും പട്ടിക്കും പൂച്ചയ്ക്കും അടുത്ത പട്ടിയുടെ അടുത്ത് എടാ പട്ടി എന്തെങ്കിലും തരുവോ എന്ന് ഒരു പട്ടിയും ചോദിക്കേണ്ട. അപ്പോൾ സഹജീവിയുടെ മുമ്പിൽ വിശക്കുമ്പോൾ കൈ നീട്ടേണ്ട ഒറ്റ സൃഷ്ടി മനുഷ്യ സൃഷ്ടി മാത്രം. എല്ലാ രീതിയിലും വരാൻ അർഹരായ മക്കളാണ് ഇവിടെ ഉള്ളത്. പക്ഷേ വരുമ്പോൾ ഞാനിവിടെ ആദ്യത്തെ മാസങ്ങളിൽ പഠിപ്പിച്ചു, ഇന്നും പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാഠം ഉൾക്കൊള്ളുക. അത് ഈ മക്കൾ പഠിച്ചാൽ ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും വൈവിധ്യം ഇല്ലാതാകും. വരുമ്പോഴേ തന്നെ ഒരു പൂ കൊടുക്കും. പൂ കൊടുത്തിട്ട് ആ കാലിൽ ഒരു ചുംബനം കൊടുക്കും. അത് കുറ്റിക്കലച്ചൻ ഇവിടെ വെച്ച് പഠിപ്പിച്ച പണ്ടത്തെ ഒരു ശൈലിയാണ്, അതും ഇന്ന് തുടരുന്നു. ആ കാലിലൊരു ചുംബനം കൊടുക്കുമ്പോൾ സാധാരണ എല്ലാവരും ചാട്ടം വെച്ച് കൊടുക്കും. കാരണം അവരുടെ കാലിലൊരു പുരോഹിതൻ കുമ്പിട്ട് ചുംബിക്കുമ്പോൾ ഉൾക്കൊള്ളാൻ അല്പം ബുദ്ധിമുട്ടാണ് അവർക്ക്. എങ്കിലും ആ കാലിലൊരു ചുംബനം കൊടുക്കുമ്പോൾ അവൻ്റെ ജാതിയും മതവും എല്ലാം അവൻ മറന്നിട്ട് ഒരുമിച്ച് വിശുദ്ധ കുർബാനയിലും കൊന്ത ആരാധനയിലും രാവിലെയും വൈകുന്നേരവും ഈ മക്കൾ 1.5 മണിക്കൂർ സമയം ചെലവഴിക്കുമ്പോൾ അത് ഇവരുടെ പരിശീലനത്തിൻ്റെ ഏറ്റവും നല്ല ഒരു ടൈം ആയിട്ട് മാറി.
മനോഹരമായ പുനരധിവാസ കേന്ദ്രമാണ് സ്നേഹാശ്രമം. 1991 ഒക്ടോബർ 1-ാം തീയതിയാണ് ഇതിൻ്റെ ആരംഭം. ആരംഭത്തിന് കാരണമുണ്ടായിരുന്നു. കേരളത്തിലെ എല്ലാ തടവറകളും കയറിയിറങ്ങിയപ്പോൾ 1986 ഒരു സഹോദരൻ ചോദിച്ച ചോദ്യമാണ്, നന്നായി ജീവിക്കാൻ ആഗ്രഹമുണ്ടച്ചാ, ഒരു ചാൻസ് തരുമോ? ഞാനിവിടെ മൂന്നാമത്തെ തവണയാണ്. ഒരു പ്രാവശ്യം ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ എന്നെ സ്വീകരിക്കാൻ ആരുമില്ല. അപ്പോൾ എന്നെ വീണ്ടും പോലീസ് പിടിക്കുന്നു, ഞാനിവിടെ എത്തുന്നു. അതിനുള്ള ഒരു ഉത്തരമെന്നോണമാണ് കേരളത്തിലെ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഈ സ്നേഹാശ്രമം തുടങ്ങിയത്. സ്നേഹാശ്രമത്തെക്കുറിച്ച് പറയുമ്പോൾ ഈശോ പറഞ്ഞ വാക്കുകളാണ് ഓർമ്മ വരിക. ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവവചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഇവിടെ ജീവിതം മുന്നോട്ട് നീങ്ങുന്നു. ഇതാണ് ഈ സ്നേഹാശ്രമത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത്.